രണ്ടായിരത്തി ഇരുപത് ടോക്കിയോ ഒളിമ്പിക്സിലെ പരാജയത്തിനുള്ള മറുപടിയാണ് മനു ഭാക്കറിന്റെ പാരീസിലെ വെങ്കല നേട്ടം. പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ ലോക രണ്ടാം നമ്പർ താരമായാണ് മനു ഭാക്കർ എന്ന ഇരുപത്തിരണ്ടുകാരി കഴിഞ്ഞ തവണ ടോക്കിയോ ഒളിമ്പിക്സിൽ മത്സരിച്ചത്. എന്നാൽ വ്യക്തിഗത ഇനത്തിൽ തോക്കിന്റെ തകരാറ് പിഴച്ചതോടെ ഫൈനൽ കാണാതെ പുറത്താകേണ്ടി വന്നു. തന്റെ ആദ്യ ഒളിമ്പിക്സിൽ നിന്ന് വെറും കൈയോടെയും കണ്ണീരോടെയും മടങ്ങേണ്ടി വന്ന മനു പക്ഷെ പിന്മാറാൻ തയ്യാറായിരുന്നില്ല. ആ തീരുമാനമാണ് ഷൂട്ടിംഗിൽ ഇന്ത്യക്ക് വെങ്കലം നേടിക്കൊടുത്തതും ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിതാ ഷൂട്ടറായി മാറാൻ മനു ഭാക്കറിന് കഴിഞ്ഞതും. പോരാട്ട കായിക വിനോദങ്ങൾക്ക് പേരുകേട്ട ഹരിയാനയാണ് മനു ഭാക്കറിന്റെ സ്വദേശം. താങ്ത എന്ന മണിപ്പൂരി ആയോധന കലയിൽ ദേശീയ മെഡൽ നേടിയ മനു രണ്ടായിരത്തി പതിനേഴ് ദേശീയ ഷൂട്ടിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒൻപത് സ്വർണമടക്കം പതിനഞ്ച് മെഡൽ നേടി റെക്കോർഡിട്ടു. പതിനൊന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഷൂട്ടിംഗ് ലോകകപ്പിൽ പത്ത് മീറ്റർ എയർ പിസ്റ്റൾ വിഭാഗത്തിൽ സ്വർണം നേടി അദ്ഭുത താരമായി മാറിയ manu bhaker രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഏഷ്യൻ ഗെയിംസിലെ വനിതകളുടെ ഇരുപത്തിയഞ്ച് മീറ്റർ പിസ്റ്റൾ ടീമിനത്തിൽ ഇഷ സിംഗ്, റിഥം സാങ്വാൻ എന്നിവർക്കൊപ്പം ഇന്ത്യക്കായി ടീം സ്വർണവും നേടി. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.